നല്ലളം വാതക ശ്മശാനത്തിൽ നടന്നത് വൻ മോഷണത്തിൽ പ്രതികളെ കണ്ടെത്താൻ വൈകുന്നതിൽ പൊലീസിനെതിരെ പരാതി ഉയരുന്നുണ്ട്. ശ്മശാനത്തിന്റെ പ്രവർത്തനത്തിന് അത്യാവശ്യമായ പ്രധാന പൈപ്പുകൾ മുതൽ പരികർമ്മികൾ ഉപയോഗിക്കുന്ന ജലപൈപ്പുകൾ വരെയാണ് കവർച്ച ചെയ്യപ്പെട്ടത്.
രണ്ടു മാസം മുൻപാണ് വാതക ശ്മശാനത്തിൽ മോഷണം നടന്നത്. വാതക ശ്മശാനത്തിലേക്ക് ഗ്യാസ് എത്തിക്കുന്ന പ്രധാന പൈപ്പ് ഉൾപ്പെടെ പരികർമ്മി ഉപയോഗിക്കുന്ന ജലപൈപ്പുകൾ വരെ മോഷണം പോയിരുന്നു. മാത്രമല്ല, ജനറേറ്ററിനുള്ളിലെ മോട്ടോറും മോഷ്ടിക്കപ്പെട്ടു. ഇതോടെ ശ്മശാനത്തിന്റെ മുഴുവൻ പ്രവർത്തനവും അവതാളത്തിലായി. സംഭവവുമായി ബന്ധപ്പെട്ട് നല്ലളം പോലീസിൽ പരാതി നൽകിയിട്ടും മോഷ്ടാക്കളെ കണ്ടെത്താൻ പോലീസിന് കഴിയാത്തതിലാണ് നാട്ടുകാർക്ക് ചില സംശയങ്ങളുള്ളത്.
ദുരൂഹത ഇത് ഈ മോഷ്ടാക്കളെ സംരക്ഷിക്കുന്ന രീതിയിൽ പോലീസ് ഇടപെടുന്നുണ്ടോ എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ സാമൂഹിക ദ്രോഹികൾക്കുള്ള ഒരു ഒത്താശ ഈ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടാവാം എന്ന് നമ്മൾ സംശയിക്കേണ്ടി വരും. അല്ലെങ്കിൽ ഒരു ചെറിയൊരു ചെറിയൊരു വിഷയമായിട്ടാണ് നമ്മൾ kerala ത്തിലെ പല സംഭവങ്ങളും വെച്ച് നോക്കുന്ന സമയത്ത് ഇതൊരു ചെറിയ വിഷയമാണ്, ഇത് കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള നീക്കത്തെപ്പറ്റി നമുക്ക് മനസ്സിലാവുന്നത്.
പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് മോഷ്ടാക്കളെക്കുറിച്ച് കൃത്യമായ വിവരം നല്ലളം പോലീസിന് ലഭിച്ചിരുന്നു. എന്നിട്ടും പ്രതികളെ പിടികൂടാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യമാണ് നാട്ടുകാർ ഒരേ സ്വരത്തിൽ ചോദിക്കുന്നത്. ജനം, കോഴിക്കോട്.